രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ മൂന്ന് ആ, പോലീസ് പരാതികളിലും ജാമ്യം ലഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഫാൻസിനെ സംബന്ധിച്ചിട്ട് ഏറെ അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണിന്ന്. rajan joseph ഒരിടത്തും മുങ്ങിയിട്ടില്ല. rajan joseph ആരെയും ഭയപ്പെടുന്നുമില്ല. പക്ഷേ നീതി ലഭിക്കാത്ത അതിജീവിതമാരെ ഓർത്ത് അദ്ദേഹത്തിന് സങ്കടമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എടുത്തു സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, അതായത് അതിജീവിതമാരെ ത്രട്ടൺ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ മെറ്റീരിയലുകൾ ആ മെറ്റീരിയലുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. പ്രമുഖരായിട്ടുള്ള രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ ഒക്കെ കേരളത്തിലെ ഈ മൂന്ന് അതിജീവിതമാർക്ക് നൽകേണ്ട ഉറപ്പുണ്ട്.
ഉം.
അതായത് ഗവൺമെന്റ് മാറിക്കഴിഞ്ഞാലും ഈ അതിജീവിതമാർക്ക് നീതി ലഭിക്കുമെന്ന്.
നമസ്കാരം.
നമസ്കാരം.
ആദ്യ ബലാത്സംഗ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ മൂന്ന് ആ, പോലീസ് പരാതികളിലും ജാമ്യം ലഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഫാൻസിനെ സംബന്ധിച്ചിട്ട് ഏറെ അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണിന്ന്.
ഉം.
ഇന്ന് അവർ അവരുടെ ഹീറോയ്ക്ക് വേണ്ടത്ര ഒരു താരപരിവേഷം ആ, നടത്താൻ നൽകാൻ വേണ്ടിയിട്ട് ആ, സോഷ്യൽ മീഡിയയിൽ ആ, അടരാടും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരുവിധ സംശയവും വേണ്ട. പക്ഷേ ചില ആ, അതൃപ്തി അത് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കാരണം സ്വാഭാവികമായിട്ടും ഒരു പ്രതിക്ക് ലഭിക്കേണ്ട ഒരു ജാമ്യമാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുന്നത്. അത് ലഭിക്കുമെന്ന് നമ്മൾ മുൻകൂട്ടി ഏഹ്, പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണങ്ങളോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിജീവിതമാരെ കുറിച്ചുള്ള ചില പരാമർശങ്ങൾ, അതായത് പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് അത് പിണങ്ങിക്കഴിയുമ്പോൾ പീഡനമാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ഞാൻ ഇതിനെ ഈ ഒരു പരാമർശത്തെക്കുറിച്ച് ഏഹ്, കൂടുതൽ ഒന്നും പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അത് കോടതി അലക്ഷ്യമായിട്ട് മാറും. എങ്കിൽ തന്നെയും ഒരു കാര്യം നമുക്ക് പൊതുസമൂഹത്തോടായിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏതൊക്കെയായാലും പ്രോസിക്യൂഷൻ ആ, കോടതിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ അതിജീവിതമാരുടെയൊക്കെ നഗ്ന ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ കോ- ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലുള്ള വീഡിയോ ഒരു പ്രാവശ്യമെങ്കിലും കോടതി മുറിയിൽ ആ, ബഹുമാനപ്പെട്ട കോടതി പരിശോധിക്കുന്ന സമയത്ത് ഇത് പരസ്പര സമ്മതത്തോടു കൂടി നടന്നതാണോ, എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം ഏഹ്, ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാക്കും എന്ന് പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. ഒരു അതിജീവതയുടെ മനസ്സ് എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമുക്കുണ്ട് എന്ന് കരുതുക. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പല ആളുകളും നമ്മളുടെ ഈ ആ, വീഡിയോകൾക്കടിയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് rajan joseph എവിടെയാണെന്ന്.
ഉം.
ഇന്ന് ആ, കേരള സ്പീക്സ് എന്ന് പറയുന്ന വലതുപക്ഷത്തിന് വേണ്ടിയിട്ട് വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനൽ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചോ- അതിൽ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ rajan joseph മുങ്ങിയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. rajan joseph മുങ്ങിയോ എന്നൊക്കെയുള്ള വളരെ വലിയ ചോദ്യങ്ങളൊക്കെ അതിനകത്ത് ഉയർത്തുന്നുണ്ട്. rajan joseph ഒരിടത്തും മുങ്ങിയിട്ടില്ല. rajan joseph ആരെയും ഭയപ്പെടുന്നുമില്ല. പക്ഷേ നീതി ലഭിക്കാത്ത അതിജീവിതമാരെ ഓർത്ത് അദ്ദേഹത്തിന് സങ്കടമുണ്ട്.
ആ സങ്കടം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് കുറച്ച് ദിവസത്തെ നിശബ്ദതയാണ്. അതിനെ വേണമെങ്കിൽ ഒരു നിശബ്ദ സമരം എന്ന് വേണമെങ്കിലും പറയാം. കാരണം അദ്ദേഹത്തിന് മറ്റ് മാർഗങ്ങളില്ലാതെ വരുന്ന സമയത്ത്, മറ്റു മാർഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് ഇത്രയൊന്നും സമയ ദൈർഘ്യമൊന്നും എടുക്കത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഒരു നീതി അവർക്ക് നടപ്പിലാക്കി കിട്ടും. പക്ഷെ നമ്മുടെ ഭരണഘടന അനുസരിച്ച്, നമ്മുടെ നീതി സംവിധാനം അനുസരിച്ചിട്ട് അതിജീവിതമാർക്ക് നീതി ലഭിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇന്ന് കോടതി തന്നെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീഡിപ്പിച്ചതിന് തെളിവുകളില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഏതൊക്കെയാലും കോടതിയിൽ നമുക്കുള്ള വിശ്വാസം ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ സംരക്ഷകരായിട്ട്, നമ്മുടെ ഈ ഇന്ത്യൻ പൗരന്മാരുടെ മുഴുവൻ സംരക്ഷകരായിട്ട് പ്രതീക്ഷയായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലും നീതി ലഭിക്കണം, അതോടൊപ്പം തന്നെ അതിജീവിതമാർക്കും നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ പക്ഷം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് തരത്തിലുള്ള നീതിയാണ് ലഭിക്കേണ്ടത് എന്ന് കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പക്ഷമായിട്ട് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കുക. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാഹുലിനെ സ്വന്തം ഫാൻസായിട്ട് കണ്ടുകൊണ്ട് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കോടതി പറഞ്ഞിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗർഭചിത്രം നടത്തിയത് ആ പെൺകുട്ടിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അതായത് ആ പെൺകുട്ടി ലൊക്കേഷൻ അയച്ചു കൊടുത്തിരിക്കുന്നതൊക്കെ വാട്സപ്പ് ചാറ്റുകൾ കോടതിയിൽ ഹാജരാക്കപ്പെട്ടു എന്നൊക്കെയുള്ളതാണ്. അത് കോടതിയിൽ ഇരിക്കുന്ന വിഷയമായതുകൊണ്ട് അതിൽ നമുക്ക് കൂടുതലായിട്ട് പോകേണ്ട. പക്ഷെ കോടതി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കിവിടെ പരാമർശിച്ചു പോകാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വെച്ചിരിക്കുന്ന ബെയിൽ കണ്ടീഷൻസിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. തുടർച്ചയായ മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണം. അതായത് തുടർച്ചയായിട്ട് അതിൻ്റെ ഡേറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അറിയിക്കും. അതിനനുസരിച്ചിട്ട് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാവണം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ചോദ്യം ചെയ്യാം. ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാകണം. പരാതിക്കാരിയെയോ മറ്റ് സാക്ഷികളെയോ സ്വാധീനിക്കരുത്. അറസ്റ്റ് ചെയ്താൽ ഒരു ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിൽ വിട്ടയക്കണം. പാസ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം. എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ മുന്നിൽ ഹാജരാക്കണം. ഇനി ഇവിടെ ഒരു നിയമപ്രശ്നമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലിനെ സംബന്ധിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിട്ടും പറയാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹാജരാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പാസ്വേഡ് തരാൻ പറഞ്ഞിട്ടില്ല എന്നൊരു വാദവുമായിട്ട് ഇനി വരുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതൊക്കെയാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോണും അതോടൊപ്പം തന്നെ ലാപ്ടോപ്പും കൃത്യമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ നടന്നിട്ടുള്ള പീഡനത്തിന്റെ ഗൗരവം കോടതിക്ക് ബോധ്യപ്പെടുത്തുള്ളൂ. അതുവരെ അതിങ്ങനെ തന്നെ നിൽക്കും. പലരും പറയുന്ന പല പല കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടന്നിട്ടുള്ള ക്രൈം എന്താണ്?
രാഹുലിനെ പോലെ ഒരാൾ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചു, ആ ബന്ധത്തിൽ അവർ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു എന്നുള്ളതല്ല ഇവിടുത്തെ പരാതി. ഇവിടുത്തെ പരാതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, അത് ഡൈവോഴ്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന സ്ത്രീകളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളെ തേടിപ്പിടിച്ച് പരസ്പര സമ്മതത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ നിർബന്ധിച്ച് അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം അവർ ഗർഭിണിയാവാൻ വേണ്ടി പറയുന്നു, അവരിൽ തനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറയുന്നു. അതിനുശേഷം ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഗർഭഛിദ്രം നടത്തുക എന്ന് പറയുന്ന ക്രൈമിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. അതായത് എത്ര സ്ത്രീകളുമായിട്ട് ഒരു ജനപ്രതിനിധി ബന്ധപ്പെടണം എന്നുള്ളതിനൊന്നും കണക്കില്ല. അതല്ല എങ്കിൽ നമുക്ക് പറയേണ്ടി വരും, നിയമപരമായിട്ട് രാഹുൽ മാങ്കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പെണ്ണുപിടിയെയും അതങ്ങനെ തന്നെ നടന്നോട്ടെ, അത് കോൺഗ്രസിന്റെ ഒരു ധാർമ്മികതയ്ക്ക് വിടുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികതയ്ക്ക് വിടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാൻസിന്റെ ധാർമ്മികതയ്ക്കായിട്ട് നമ്മൾ അതിനെല്ലാം വിട്ടുകൊടുക്കുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആരാധകർക്കെല്ലാം ആഘോഷരാവായിരിക്കും. കാരണം അവരെല്ലാവരും അറമാദിക്കും. ഇന്ന് ഇന്ന് അതിജീവിതമാർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനൊക്കെ ഒരുപാട് മുകളിലായിരിക്കും. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കത്തില്ല. കാരണം അതിജീവിതമാർക്കെതിരെ ഒരുപാട് ആളുകൾ ഇനി ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അവിടെയും നമ്മൾ നല്ല പ്രതീക്ഷ വെച്ചു പുലർത്തുന്നത് നീതിപീഠത്തിന് മുന്നിൽ തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടം എടുത്തു സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, അതായത് അതിജീവിതമാരെ ത്രട്ടൺ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ മെറ്റീരിയലുകൾ, ആ മെറ്റീരിയലുകൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഇനി ഈ കേസ് എങ്ങോട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ പ്രോസിക്യൂഷൻ ഈ കേസ് മുൻപോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോഴും ഒരു ചില സംശയങ്ങൾ ഇവിടെ അവശേഷിക്കുകയാണ്. കാരണം ഏതെങ്കിലും കാരണവശാൽ എൽ ഡി എഫ് സർക്കാർ മാറി യു ഡി എഫ് സർക്കാർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ കേസ് തന്നെ അട്ടിമറിക്കപ്പെടുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ വി ഡി സതീശനോ അതല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ ഒക്കെ കേരളത്തിലെ ഈ മൂന്ന് അതിജീവിതമാർക്ക് നൽകേണ്ട ഉറപ്പുണ്ട്. അതായത് ഗവൺമെന്റ് മാറിക്കഴിഞ്ഞാലും ഈ അതിജീവിതമാർക്ക് നീതി ലഭിക്കുമെന്ന്. കാരണം യു ഡി എഫിന്റെ കൺവീനർ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്ന സമയത്ത് എന്താണ് പറഞ്ഞിരുന്നത് എന്നറിയാമോ? ഇത് എ ഐ നിർമ്മിതിയാണെന്നാണ് പറഞ്ഞിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ക്രൂരമായിട്ടാണ് അടൂർ പ്രകാശിന്റെ പ്രസ്താവന എന്ന് പുറത്തു വന്നത്. അങ്ങനെയുള്ള അടൂർ പ്രകാശൊക്കെ കേരളത്തിൽ ഒരു മന്ത്രിസഭയിലെ അംഗമായിട്ട് വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് തരത്തിലായിരിക്കും ഈ അതിജീവിതമാർക്ക് നീതി ലഭ്യമാവുക? കേസ് ഏതൊക്കെ തരത്തിൽ അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യതകളുണ്ട്? അതുകൂടി എനിക്ക് തോന്നുന്നു എൽ ഡി എഫ് ഈ പ്രാവശ്യത്തെ പ്രചരണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വിഷയം തന്നെയല്ലേ? തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, rajan joseph ഒരിടത്തും നാട് വിട്ടു പോയിട്ടില്ല. rajan joseph ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹം ഒരു നിശബ്ദ സമരത്തിലാണ്. അതായത് അതിജീവിതമാർക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു വളരെ വലിയൊരു വിഷമം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. നീതി നിഷേധിക്കപ്പെടുന്നു എന്ന വാക്കുകളിലൂടെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ കുറച്ചു ദിവസത്തേക്ക് നിശബ്ദ സമരത്തിലൂടെ അദ്ദേഹം ഈ അതിജീവിതമാർക്ക് നീതി നേടിക്കൊടുക്കാനുള്ള ശ്രമത്തിലാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതല്ലാതെ rajan joseph ഓടിപ്പോയി എന്നോ അല്ലെങ്കിൽ rajan joseph ഡി അഡിക്ഷൻ സെന്ററിലാണോ എന്നോ ഒക്കെ പറയുന്നവർക്ക് തെറ്റിപ്പോയി. rajan joseph സജീവമാണ്, rajan joseph ആക്റ്റീവായിട്ട് തന്നെയുണ്ട്. rajan joseph ഉടനെ തന്നെ മടങ്ങി വരും തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്.